ഹായ്, എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു കുത്തിത്തിരിപ്പ് കൊണ്ട് വന്നിരിക്കുകയാണ്. എന്തായാലും കുത്തിത്തിരിപ്പുകാരി ഒക്കെ പേരായി. അപ്പോൾ എല്ലാവരുടെ പാവപ്പെട്ടവൾ ജീവിച്ച് പോയിക്കോട്ടെന്നേ. എല്ലാവരോടും ഒന്ന് ആഞ്ഞു പിടിച്ച് ഒന്ന് ആയിരം സബാക്കി തരണം. പെട്ടെന്ന് തന്നെ ആയിരം സബാക്കി തരണം. എന്നാലേ എനിക്ക് അരി മേടിക്കാൻ പറ്റത്തില്ല. എന്നാലും ഈ നൂറ് ഇരുന്നൂറ് സബ് കൊണ്ടൊന്നും അരി മേടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അരി മേടിക്കണം, അരിയില്ല. അതുകൊണ്ട് പെട്ടെന്ന് എല്ലാവരും കൂടെ ഒന്ന് ആയിരം സബാക്കി എനിക്ക് തരണം. അപ്പോഴേ ഒരാൾക്ക് ഞാൻ മറു അയാളുടെ കമൻറ്റിന് മറുപടി കൊടുത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം പിന്നെ ഞാൻ അയാൾക്കുള്ള മറുപടി വീഡിയോ ഡൗ ഡൗൺലോഡ് ചെയ്യാൻ ഇട്ടതിന് ശേഷം ഉണ്ണിയുടെ ലൈവിൽ ആ പ്രസ്തുത വ്യക്തി ഉണ്ടായിരുന്നു. ഞാനങ്ങനെ ഉണ്ണിയുടെ ലൈവിൽ ചെന്നപ്പോഴത്തേനും അവിടെ പ്രശ്നങ്ങൾ നടക്കുകയാണ്. അപ്പം എനിക്ക് ടൈപ്പ് ചെയ്യാൻ ടൈപ്പ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഉണ്ണിയോട് നമ്പർ ചോദിച്ചു. പക്ഷേ ഉണ്ണി ആ കമൻറ്റിന് റിപ്ലൈ തന്നില്ല. അടുത്ത ആ ഉണ്ണി ആ ലൈവ് മുക്കുകയും ചെയ്തു. അടുത്ത ദിവസം അടുത്ത ഒരു പോസ്റ്റിന് ഞാൻ ചെന്ന് കമൻ്റ് ഇട്ടു, ഉണ്ണി നമ്പർ തരാമോ വിളിച്ച് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഉണ്ണി നമ്പർ തന്നില്ല. ഉണ്ണി ഉണ്ണി എല്ലാ ആരെയോ പേടിച്ചിട്ടാണോ എന്തോ അറിയില്ല. പിന്നീട് എൻ്റെ ഒരു വീഡിയോ കാണുകയോ അതിനൊരു കമൻ്റ് ഇടുകയോ ഉണ്ണി ചെയ്തിട്ടില്ല. അതിനൊന്നും എനിക്ക് വിഷയമില്ല. അതൊക്കെ അവരവരുടെ ഇഷ്ടം, അവരവരുടെ വ്യക്തി സ്വാതന്ത്ര്യം. പക്ഷേ അന്നത്തെ ഉണ്ണി മുക്കൽ ലൈവിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടാലോ? എനിക്കതിന് കുറച്ച് മറുപടി പറയാനുണ്ട്. ഒന്ന് കേൾക്കണം എല്ലാവരും കേട്ടോ. ഇതിലെൻ്റെ ഭാഗത്ത് എന്താണ് തെറ്റ് എന്നുള്ളത് നിങ്ങൾ പറയണം. ആർക്കാണ് കുത്തിത്തിരിപ്പ്, ആർക്കാണ് പ്രശ്നം, ആർക്കാണ് ഈ ചോരത്തിളപ്പ്, ഇതൊക്കെ നിങ്ങൾ പറയണം. നിങ്ങൾ കമൻറ്റിലൂടെ എൻ്റെ അടുത്ത് പറയണം, ഞാനിതിലെന്താ തെറ്റ് ചെയ്തത്. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരി, നിങ്ങൾ പറയുന്നത് ഞാൻ എന്ത് സ്വീകരിക്കാൻ തയ്യാറാണ്. ആദ്യം നിങ്ങൾ ഈ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങളൊന്ന് കേൾക്ക്.
തന്നെ ഇറങ്ങിയാ എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു അവര് കുത്തിത്തിരിപ്പാന്ന്.
അശ്വിൻ
ഏഹ് ഒന്നാമത് രണ്ടുപേര് പറഞ്ഞ് അവസാനിപ്പിച്ച കാര്യം ഏഹ് അവർക്ക് വന്ന് പറയട്ടെ എന്ത് കാര്യമായിരുന്നു.
അശ്വിൻ കാരണം ഇത് നിനക്ക് പ്രതികാരം ചെയ്യാനുള്ള സ്ഥലമല്ല.
ഒന്നാം തരം കുത്തിത്തിരിപ്പ്. പ്രതികാരമല്ല, ഞാൻ എന്റെ ഒപ്പീനിയൻ പറഞ്ഞു. അതിനിപ്പോ എന്താ, ഇതൊക്കെ ഒരു പ്രതികാരമാണ്? ഞാൻ ചിരിച്ചോട്ടല്ലേ പറയുന്നത്. അവിടെ എത്രയോ പേര് വന്ന് കമന്റ്
ഞാൻ അവരെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ച ഒരാളാ. അവിടെ വന്നിട്ട് നീ അവരെ എതിർക്കാനിരിക്കുന്ന ഒരു വേദി ആക്കരുത്, മനസ്സിലായില്ലേ?
അവരെ എതിർക്കാനിരിക്കുന്ന വേദിയല്ലോ.
സോ
അവരെ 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 അവര് ചെയ്ത നല്ല കാര്യമാണെങ്കിൽ അവർ രണ്ടുപേരെയും ഒരു കൂട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പോട്ടെ. എന്നാ എന്താണ് ഇന്നലെ ഫിജോ ചേച്ചി ഒരു ലൈവ് ഇട്ടു. എന്താണ് അവർ അവരുടെയൊക്കെ വായിൽ എന്താ പഴമായിരുന്നു? എന്താ അവര് പോയി റിയാക്ട് ചെയ്യാത്തതിന്? ഏ അവർക്ക് ആ ചോദിക്കാൻ പറയാം, ആ ഫിജോ ചേച്ചിയുടെ ആ ലൈവ് ഒന്ന് പോയി കാണട്ടെ, എത്ര പേരുണ്ട്, ഇത്രയും പേര് കാണുന്നവരുണ്ട്.
ഞാൻ ഞാൻ ഒരു കാര്യം പറയാം, രണ്ട് കാര്യം, ഒരു കാര്യം.
അവരെന്തായാലും ഫിജോ ചേച്ചിയുടെ ലൈവ് കാണാത്തെ? അല്ലെങ്കിൽ ഫിജോ ചേച്ചിയുടെ ആ ലൈവ് കറക്റ്റ് ആ ഫിജോ ചേച്ചി പറയുന്ന ഒരു പോയിന്റിനെ എതിർത്ത് പറയാൻ അവർക്ക് ആർക്കെങ്കിലും പറ്റൂ?
ആ നീ ആദ്യം ഞാൻ അത് കേൾക്കുക.
ഇല്ല, പറ്റത്തില്ല. അപ്പൊ ഇത്ര ഈ റോസ്റ്റ് ചെയ്യുന്ന കാരണം അവർക്ക് പറ്റത്തില്ല. അവർക്ക് പറയാൻ അവർക്ക് പറയാൻ ഒരു വോയിസ് ഉള്ള ഒരു വ്യക്തിയായിരുന്നു ആ സ്ത്രീയെങ്കിൽ ഏഹ് അവരെന്തുകൊണ്ട് എന്റെ കമന്റിന് റിപ്ലൈ തന്നില്ല? അവരെന്തുകൊണ്ട് എന്നെ ഹൈഡ് ചെയ്തു? എന്തുകൊണ്ട് എന്റെ കമന്റുകൾ ഹൈഡ് ചെയ്തു? എന്തുകൊണ്ട് അവർ പേടിച്ചോടി? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പറയാൻ ഉത്തരവില്ല.
ഏഹ് കാരണം അവർക്ക് കുത്തിത്തിരിപ്പായിരുന്നു, അവർക്ക് ചാനൽ വളർത്തണമായിരുന്നു, അതായിരുന്നു അവരുടെ ലക്ഷ്യം. അത് അവർ ശ്രമിച്ചു, അത് ഞാൻ വിളിച്ചു പറഞ്ഞു. അപ്പൊ അവരെന്നെ ഹൈഡാക്കി.
ആയിക്കോട്ടെ,
അവർ രണ്ടാമത് ആ പാവം സജീന ചേച്ചിയുടെ നെഞ്ചത്ത് കയറാൻ വേണ്ടി റോസ്റ്റ് ചെയ്തൊരു വീഡിയോ ഇറക്കിയല്ലോ.
ആയിക്കോട്ടെ.
ഏഹ് അതിനകത്ത് അവര് എല്ലാ ഒരുമാതിരി കമന്റുകളെ കുറിച്ച് പറഞ്ഞു. സജീന ചേച്ചി, ബിന്ദു ആചാരി, അതിനകത്ത് എന്തുകൊണ്ട് എന്റെ കമന്റ് വായിച്ചില്ല? ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ, കുത്തിത്തിരിപ്പായിരുന്നു. അവരെന്ത്, അവർക്ക് ഇതുകൊണ്ടുണ്ടാകുന്ന ലാഭം എന്താണ്? ഏഹ് രണ്ടുപേര് പറഞ്ഞ് അവസാനിപ്പിച്ച ഒരു ടോപ്പിക്, അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയില്ല എന്ന് പറഞ്ഞ് നിർത്തിവെച്ച ഒരു ടോപ്പിക്, ഏഹ് അത് എടുത്തോണ്ട് വരിക.
രമ്യ ഈ വീഡിയോ കണ്ടിട്ട് ഇതിനൊരു മറുപടി പറയണം. നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വെച്ച വിഷയം ഞാൻ എന്താണ് എടുത്തിട്ടത് എനിക്കറിയില്ല. നിങ്ങളങ്ങനെ പറഞ്ഞു വെച്ച് നിർത്തിയായിരുന്നു, ഞാൻ അറിഞ്ഞില്ല, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞത് രമ്യ അന്ന് തെളിവ് വെച്ച് ആ വിഷയം സംസാരിച്ചതും ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ലാത്ത വിഷയമായതുകൊണ്ടും അതെടുത്ത് അവർ പ്രതികരിക്കേണ്ട, അത് എടുത്ത ചാട്ടമാണ്. ആ അത് ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോഴും വീഡിയോ കിടപ്പുണ്ട്, അതൊക്കെ നിങ്ങളെടുത്ത് നോക്ക്. ഞാൻ അങ്ങനെ ഒരു കാര്യമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ കുത്തിത്തിരിപ്പ്, ഇപ്പം ആരാ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിരിക്കുന്നേ? ഫിജോയുടെ ലൈവ് ഞാനും കണ്ടതാണ്. ഫിജോ എന്താണ് പറയുന്നത്? തനുജയുടെയും തനുജയുടെ മകളെയും ഓരോന്ന് പറയുന്നതും മകളെ ചീത്ത പറയുന്നത്, അങ്ങനെയുള്ള ഫിജോയെ ഓരോന്ന് പറയുന്നതും ഫിജോയുടെ മകളെ പറയുന്നത് അവരെക്കുറിച്ചാണ്. ഈ പറഞ്ഞ ആ വ്യക്തികളുമായിട്ട് ആരുമായിട്ടും എനിക്കൊരു കോണ്ടാക്റ്റും ഇല്ല. ഞാൻ അവരുടെ ഒന്നും ചാനലിൽ പോകാറുമില്ല, അവരെ ഞാൻ സപ്പോർട്ട് ചെയ്യാറുമില്ല. അങ്ങനെയുള്ളപ്പം ഞാനെന്തിനാ ഫിജോയുടെ ലൈവിൽ ചെന്നിട്ട് വെറുതെ അടി മേടിക്കുന്നത്? ഈ ഫിജോ എന്നെയും പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ഫിജോയും പറഞ്ഞിട്ടില്ല, തനുജയുടെ മകളെയും പറഞ്ഞിട്ടില്ല, തനുജയും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഞാനാകെ എൻ്റെ ഒരു ആശയം, എൻ്റെ അഭിപ്രായം ഞാൻ എൻ്റെ ഇതിൽ പറഞ്ഞു. പിന്നെ അശ്വിൻ ചോദിച്ചു, എനിക്കെന്ത് യോഗ്യതയാണ് ഇതൊക്കെ പറയാനുള്ളത്? നിനക്കെന്താണ് യോഗ്യതയുള്ളത്? ഇത്രയും പെണ്ണുങ്ങളുള്ള ഒരു ചാനലിൽ നിന്ന് നീ വിവാഹം പോലും കഴിക്കാത്ത ഒരു കൊച്ചു പീളച്ചെറുക്കൻ, ചിലപ്പം പതിനെട്ടാമത്തെ വയസ്സിൽ ഞാൻ കല്യാണം കഴിച്ച് എൻ്റെ എൻ്റെ എനിക്കുണ്ട എൻ്റെ മോൻ്റെ പ്രായം കണ്ടേനെ നീ. ഏ അല്ല, നിനക്കെന്താണ് ഈ തിളക്കുന്നത്? അത് പറ. എടാ, ഞാനൊക്കെ അനുഭവിച്ച യാതനയുണ്ടല്ലോ ഈ സോഷ്യൽ മീഡിയയിൽ വരാത്തതുകൊണ്ട് അതൊന്നും ഞങ്ങളെപ്പോലുള്ള ഒരുപാട് അനുഭവങ്ങളുള്ള ആളുകളുണ്ട്, ഒന്നും അറിയില്ല, പട്ടിണി കിടന്നിട്ടുണ്ട്, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ജീവിച്ചിട്ടുണ്ട്, ഇപ്പോഴും ബുദ്ധിമുട്ടാണ്, ഭർത്താവ് മരിച്ചു, സുഖമില്ല, സ്വന്തമായിട്ട് വീടില്ല, വാടകയ്ക്ക് കിടക്കുകയാണ്, കുട്ടികളുടെ പഠിത്തമൊന്നും ആയില്ല, നടുക്കടലിൽ നിൽക്കുന്ന സമയം. ഞാനൊരു നായരും എൻ്റെ ഭർത്താവ് വേറൊരു കാസ്റ്റും ആയതുകൊണ്ട് വീട്ടുകാരുടെ സപ്പോർട്ടില്ല, ഹസ്ബൻഡിന് സുഖമില്ല, സീരിയസ് ആണെന്ന് പറഞ്ഞപ്പോഴും അദ്ദേഹത്തിൻ്റെ സഹോദരൻ ചോദിച്ചത് അവൻ മരിച്ചാൽ എവിടെ അടക്കും എന്നാണ് ചോദിച്ചത്.
ആ മക്കളെ പെമ്മക്കൾ അവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്നെ വിവാഹം കഴിച്ചുകൊണ്ട് പുള്ളിയുടെ ഓഹരിയും തന്നിട്ടില്ല. എന്നിട്ട് നാട്ടുകാരെ ഒന്ന് ചോദിച്ചു, രണ്ട് പെൺകുട്ടികളല്ലേ, അവർക്ക് രണ്ട് സെൻറ്റ് സ്ഥലം കൊടുത്തൂടെ എന്ന് ചോദിച്ചു. പറ്റില്ല എന്ന് പറഞ്ഞു. അവിടുന്ന് തുടങ്ങിയതാടാ പോരാട്ടം ഞങ്ങൾ. എൻ്റെ മക്കൾ പറഞ്ഞു, അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങൾ ജോലി ചെയ്തോളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എൻ്റെ മക്കൾ ജോലിക്കിറങ്ങി. പക്ഷെ അവർ തളർന്നു പോയത് എപ്പോഴാണെന്നറിയാമോ? ഇപ്പോൾ ഒരു രണ്ട് വർഷം മുമ്പ് എനിക്ക് അസുഖം സ്ഥിരീകരിച്ചപ്പോഴാണ്. അന്നേരം അവരൊന്ന് തളർന്നു പോയി. അവർ കരഞ്ഞു, എന്താണ് അമ്മ പപ്പയും പോയി, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അവിടെ അവിടെ എൻ്റെ തളരാൻ നിർത്തിയില്ല എൻ്റെ കുട്ടികളെ. ഞാൻ സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. എനിക്കൊരസുഖമില്ലെന്ന് പറഞ്ഞാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് ഈ അസുഖമൊക്കെ ഉള്ളതെന്ന് ആർക്കും ശരിക്കും ഉള്ളവർക്ക് ആർക്കും അറിയില്ല. എനിക്ക് എന്താണ് വ്യക്തമായിട്ടുള്ളതെന്നുള്ളത് ആർക്കും അറിയില്ല. എനിക്ക് എൻ്റെ മക്കൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല അത്. അങ്ങനെ പറയാൻ ഒരു യോഗ്യതയുള്ള അമ്മയാടാ ഞാൻ. എൻ്റെ ഭർത്താവ് മരിച്ചപ്പം ഞാൻ ആ റെൻറ്റിന് താമസിച്ച വീട്ടിൽ ആ സ്ത്രീ പറഞ്ഞു, എറണം കെട്ടവള് വീട് മുടിപ്പിച്ചു, ഇങ്ങനെയുള്ളവൾക്കൊരു വീട് തന്നു. ആ വീട്ടിൽ താമസിക്കാൻ ചെന്നതിന് ശേഷമാണ് എൻ്റെ ഹസ്ബൻഡ് മരിക്കുന്നത്. ഞാൻ ആ കാരണക്കാരി എൻ്റെ ഹസ്ബൻഡ് അസുഖം വന്ന് മരിക്കാൻ. എറണം കെട്ടവളെ ഇതെല്ലാം പറഞ്ഞപ്പോഴും എൻ്റെ മകൾ കേട്ട്, അന്ന് അന്നാണ് എൻ്റെ മകൾ പ്രതികരിക്കുന്നത് ഞാൻ കേട്ടത്. അന്നാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ മക്കളുടെ റോൾ മോഡലാണ് ഞാൻ. അതുപോലെ ഞാൻ തലയുയർത്തി അഭിമാനത്തോടെ എൻ്റെ മക്കളെ ഞാൻ വളർത്തിയതാടാ. ഇന്ന് എൻ്റെ മക്കൾ എന്നെ കൈവെള്ളയിലാണ് കൊണ്ടു നടക്കുന്നത്. ആ യോഗ്യത മതിയടാ എനിക്ക് പറയാൻ. ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട്. ഞാൻ എൻ്റെ ജീവിതം ഒരു കഥ എഴുതി വച്ചിട്ടുണ്ട്. ഞാൻ മരിച്ചതിന് ശേഷം എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട് അത് പുറത്താക്കാവൂന്ന്. അത്രമാത്രം കഥയുണ്ട്. നീ തിളയ്ക്കുന്ന അവരുടെ അവരൊന്നും ഒന്നുമല്ല, അറിയോ നിനക്ക്? പിന്നെ നീ പറഞ്ഞു നിൻ്റെ കമൻറ്റ് ഞാൻ ഹൈഡാക്കി, എനിക്ക് മറുപടിയില്ല. എവിടെയാടാ ഞാൻ ഹൈഡാക്കിയത്? ഞാൻ ഹൈഡാക്കിയിട്ടില്ല. നീ തന്നെ ഡിലീറ്റ് ചെയ്ത് പോയിട്ട് നിനക്ക് മനസ്സിലായി എനിക്ക് യൂട്യൂബിനെ കുറിച്ചൊന്നും അറിയില്ല എന്ന്. ഏ ഞാൻ ഹൈഡാക്കി പോയി, പേടിച്ചു പോയി. നിന്നെ നീയും നിൻ്റെ കുറേ സപ്പോർട്ട് ചെയ്യുന്ന അവരും ഇവരൊന്നും എന്താ ചിന്തിക്കാത്ത ഞാൻ എന്താണ് ആശയം പറഞ്ഞത്, അത് എന്താണെന്ന്? ഞാൻ അവരുടെ കുറ്റങ്ങൾ പറഞ്ഞോ? അല്ലെങ്കിൽ അവരിങ്ങനെയാണോ, അല്ലെങ്കിൽ അവരിവിടെ പോകുന്നു ഇവരിവിടെ പോകുന്നു, അങ്ങനെ വല്ലതും ഞാൻ അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ പറയുന്നതൊക്കെ ചെയ്യാം. ഞാൻ ആകെ ഒരു ഒറ്റ വീഡിയോ ചെയ്തുള്ളൂ അന്ന്. ആ വീഡിയോയ്ക്കാണ് നിങ്ങളെല്ലാവരും കൂടെ എന്നെ ഈ പറഞ്ഞതെല്ലാം. അത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പം ഇത് നാലാമത്തെ വീഡിയോ.
എന്നിട്ട് നിങ്ങളെല്ലാവരോടും ചേർന്നിട്ട് കുറേ പേര് ഞാൻ അറിഞ്ഞു, ഈ ചാനൽ വളർത്താൻ പാടില്ല, അവളെ സബ് ചെയ്യാൻ പാടില്ല. നീ കല്യാണം കഴിക്കാത്ത ഒരു ചെറുക്കനല്ലേ, നിനക്കെന്ത് ഇത്ര തിളയ്ക്കാൻ? അതിൽ അതുപോലെ അതിനകത്ത് കുറേ ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ എൻ്റെ ഒക്കെ ഉണ്ട്. അവരെന്താ മനസ്സിലാക്കാത്ത, എന്താണത് പറയുന്നത്? അല്ലാതെ ആ കുഞ്ഞിനും തള്ളയ്ക്കും ഒന്നും ഇല്ലാണ്ടാക്കാനല്ല ശ്രമിക്കുന്നത്. അവർക്ക് കിട്ടിക്കോട്ടെ. പക്ഷെ ഞാൻ പറഞ്ഞ ആശയം വേറൊന്നാണ്. അത് ആ സ്ത്രീകൾ മനസ്സിലാക്കിയില്ല. അവർ ചോദിച്ചതിന് മറുപടി ഞാൻ പറഞ്ഞപ്പോൾ അവരെ ഞാൻ ഏറലാക്കി. ഞാൻ ദീദി എന്ന് വിളിക്കുന്നൊരു ചേച്ചി എൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കിടപ്പുണ്ട്, ഒരു ലൈവിൻ്റെ കീഴിൽ ഞാൻ തന്നെ കണ്ടത്, വേറെ ആരും കണ്ടതല്ല. കീഴിൽ പറയുന്നു, ഞാൻ ലൈവിൽ വന്നു പറഞ്ഞു രമ്യ പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തതെന്ന്. സത്യത്തിൽ ഞാൻ ലൈവ് ഇട്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ്, ഏത് ലൈവിലാണ് ഞാൻ വന്ന് പറയുന്നത്? അത് ചോദിച്ചപ്പോൾ പറയുന്നു, പവർ ടാക്സിൻ്റെ ലൈവിൽ ചെന്നിട്ട് പറയുന്നു ആ പാവം പിടിച്ച സ്ത്രീയെ ഞാൻ എയറിലാക്കി എന്ന് പറയുന്നു. മിനി ചേച്ചി എയറിലാക്കിയെന്ന്, മിനി ചേച്ചിയൊക്കെ പറയുന്നു ഇനി അവരുടെ ലൈവിൽ പോവരുത് എന്ന്. ഞാനൊരു പാവപ്പെട്ട സ്ത്രീയാ മിനി ചേച്ചി. ഞാനങ്ങനെ ചാനൽ വളർത്താനും ഒന്നും വന്നതല്ല. പക്ഷെ ഇപ്പം എൻ്റെ ഒരു ഫസ്റ്റ് വീഡിയോ കണ്ടപ്പോഴും എൻ്റെ അവസ്ഥ എന്നെ വിളിച്ചിട്ട് അറിഞ്ഞപ്പോഴും അവരെല്ലാം പറഞ്ഞു, നിനക്കൊരു വരുമാനം കിട്ടുവാണെങ്കിൽ കിട്ടിട്ട് നീ നിന്നെക്കൊണ്ട് പറ്റുന്ന വീഡിയോ നീ ചെയ്യ്. പക്ഷെ അവിടെ നിങ്ങളെല്ലാവരും കൂടെ ഒരു തള ഒരു പാവപ്പെട്ട സ്ത്രീയാണ് നിങ്ങൾ തളർത്തുന്നത് മാനസികമായിട്ട്. ഞാൻ ആ ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോഴും യൂട്യൂബിലുള്ളൊരു സഹോദരിയെ ഞാൻ, എനിക്ക് എൻ്റെ ഒരു അനിയത്തിക്കുട്ടിയായിട്ട് കാണുന്ന ആളോട് ഞാൻ പറഞ്ഞു, എടി ഞാൻ ഈ മോളെ ഞാനിങ്ങനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് രമ്യക്ക് വിഷയമാകുമോ? അന്നേരം അവളെടുത്ത പോലെ പറഞ്ഞു, ചേച്ചി ചേച്ചിയുടെ ആരോഗ്യം നോക്കണേ, ചേച്ചിക്ക് ആരോഗ്യത്തിന് വല്ല പ്രശ്നമാകുമോ എന്നാണ് അവൾ പറഞ്ഞത്. പിറ്റേന്ന് അവളാണ് രമ്യയെ കോണ്ടാക്ട് ചെയ്തതും രമ്യയുടെ നമ്പർ എനിക്ക് തരുന്നതും ഞാൻ രമ്യയെ വിളിക്കുന്നതും. അന്നൊരു രമ്യ എന്നോട് എന്താ പറഞ്ഞത്, ചേച്ചി ചേച്ചിയുടെ ആരോഗ്യം നോക്കണേ, ചേച്ചിക്ക് വേറെ ആരുമില്ല, അവളും അന്നേരം എൻ്റെ ആരോഗ്യം ചേച്ചിക്ക് താങ്ങാൻ പറ്റുമെങ്കിൽ മാത്രമേ ചേച്ചി ഇനി വീഡിയോ ചെയ്യാവൂ എന്നാണ് രമ്യ പറഞ്ഞത്. എന്നിട്ട് ആ രമ്യ എടുത്തിട്ട് എല്ലാവരും കൂടെ അലക്കി. ഇത്രയും എനിക്ക് അശ്വിനോട് പറയണമായിരുന്നു. ഇനി ഒരു ഇനി ഒരു ചോദ്യം എനിക്ക് ഉണ്ണിയോട് ചോദിക്കാനുണ്ട്. ഉണ്ണി, ഉണ്ണിയുടെ ഇന്നത്തെ ലൈവ് ഞാൻ കണ്ടു. ഉണ്ണി പറയുന്ന ലൈവിൽ ഉണ്ണിയെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അശ്വിൻ അങ്ങനെ ഒരു കമൻ്റ് ഇട്ടതെന്ന് പറയുന്നു. ആദ്യത്തെ ദിവസം കമൻ്റ് ഇട്ടു, രണ്ടാമത്തെ ദിവസവും അതേ കമൻറ്റ് കുറച്ചുകൂടെ എഡിറ്റ് ചെയ്ത് ചേർത്ത് ഇട്ടു. ഏ മൂന്നാമത്തെ ദിവസം ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷമാണ് ലാസ്റ്റാണ് നിങ്ങളുടെ ലൈവിൽ വരുന്നത്. അന്നേരവും അവൻ എന്താണ് പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? ഈ പറഞ്ഞത് തന്നെയല്ലേ?
പിന്നെ അത് സംസാരിക്കുക, അത് പിന്നെ ആ ഒരു പ്രശ്നമാക്കുക, ഇത്ര ഇഷ്യൂ ആക്കുക, അതിന്റെ ഒരു കാര്യം അവർക്കില്ലായിരുന്നു.
ഇതേ ഒരു മിനിറ്റ്, ഇത് ഒരു മിനിറ്റ് ആ പറയാ പറയണത് ഇതിപ്പോ നീ മനഃപൂർവ്വമാണ് ഇപ്പൊ ഈ- ഈ പ്രശ്നം അവിടെ എടുത്തിരുന്നത് മനഃപൂർവ്വം. ഈ ലൈവ് ഇതിനു വേണ്ടിയിട്ടുള്ള
മനഃപൂർവ്വം ആയിക്കോട്ടെ, മനഃപൂർവ്വം ആയിക്കോട്ടെ.
അത് നീ നിന്റെ ചാനലിൽ നിന്ന് നിന്റെ ചാനലിൽ നീ വന്നിട്ട് എന്താ വെച്ചാ നിനക്ക് പറയാം, മനസ്സിലായില്ലേ?
ഞാനിപ്പോ കേറി
നീ അ- അല്ലെങ്കിൽ നീ ഇറങ്ങിപ്പോ, നീ ഇറങ്ങിപ്പോ, നീ ചാനലിൽ നിന്ന് ഇറങ്ങിപ്പോക്കോ.
ഓക്കെ, എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് ഒരു കുഴപ്പമില്ല ആ കാര്യത്തിൽ.
ഗെറ്റ്
ഏഹ് നിങ്ങൾക്ക് പുറത്താക്കാനുള്ള റൈറ്റ് ഉണ്ടല്ലോ. ഇന്നലെ ലൈവ് പറഞ്ഞിട്ട് എന്തുകൊണ്ട് പറയുന്നില്ല?
സംസാരിക്കുന്ന
എന്തുകൊണ്ട് ഫിജോജിത്തിന്റെ പോസ്റ്റിന് ആരും മറുപടി കൊടുക്കുന്നില്ല?
ഇതിപ്പോ
ഏഹ് അവിടെ അവിടെ എന്താ അന്നേരം എന്താ നീ പറഞ്ഞ വ്യക്തിയുടെ കണ്ണാക്കി പഴമായിരുന്നു.
ഇന്റൻഷനിൽ പറയണത് ഇവൻ കേൾക്കുന്നില്ല. അതായത് ഇപ്പൊ ഞാൻ ഇത്രയും സംസാരിക്കുന്നുണ്ട്, അവനത് കേൾക്കാൻ തയ്യാറല്ല. അവൻ അവ- അവന്റെ ഇൻ- അവൻ ഇന്റൻഷനിൽ വന്നിരുന്നിട്ട് അവനെ ബാധിക്കാൻ അവൻ ചെയ്യണം എന്നുള്ളത് നിന്റെ
ഏഹ് എന്റെ പോയിന്റ് ഞാൻ പറയുന്നു, അത്രേ ഉള്ളൂ. അതിനകത്ത് എനിക്ക് ഒരു ലാഭവും ഇല്ല. രത്ന അത് നോക്കിയിട്ട് കാര്യമില്ല. എനിക്ക് പ്രത്യേകിച്ച് ഒരു ലാഭവും ഇല്ല.
ഇത്രയും ഉണ്ണിയുടെ ലൈവിൽ വന്ന് അശ്വിൻ പറഞ്ഞിട്ട് ഏ അപ്പോൾ ഉണ്ണി പറയുന്നു ഉണ്ണിയെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് അവൻ പറയുന്നത്, മറ്റുള്ളവർ ഉണ്ണിയെ കുറ്റപ്പെടുത്തുന്നതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് പറയുന്നു. എന്തുകൊണ്ട് ഉണ്ണി എൻ്റെ ആ വീഡിയോയുടെ താഴെ വന്നിട്ട് ഉണ്ണി ഒരു കമൻറ്റ് പറയുന്നത് അവന് വേണ്ടിയിട്ട് ഒരു സോറി പറയാൻ എന്താ? അല്ലെങ്കിൽ സോറി പറയണ്ട, ഉണ്ണി പറയുന്നതാ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അശ്വിൻ അങ്ങനെ പറയുന്നു, ഒന്നും വിചാരിക്കരുത് എന്നെന്താ ഉണ്ണി പറയാഞ്ഞത്? അപ്പോൾ ഉണ്ണിയും അവനെ സപ്പോർട്ട് ചെയ്യുമല്ലേ? ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്. ഉണ്ണി അഭിപ്രായം പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. അശ്വിനും ഉണ്ട്, ഉണ്ണിക്കുമുണ്ട്, എനിക്കുമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അശ്വിൻ്റെ ഈ ഒരു പ്രവൃത്തിയെ ഉണ്ണി ന്യായീകരിക്കരുത്. അത് പറ്റി ഉൾക്കൊള്ളാൻ പറ്റില്ല ഉണ്ണി. അങ്ങനെ ഉണ്ണിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഉണ്ണിയെ സഹായിക്കാൻ പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ഈ മൂന്നാമത്തെ ദിവസം ലൈവിൽ വന്ന് ഉണ്ണി ഉണ്ണിയുടെ ലൈവിൽ അവൻ അങ്ങനെ ഇത്രയും പ്രഹസനം കാണിക്കത്തില്ലായിരുന്നു. രശ്മിയുടെ എന്താണ് പറഞ്ഞത് അവസാനം? അപ്പോൾ ഉണ്ണി ഉണ്ണിയുടെ നിലപാടെന്താ? ഇന്ന് ഉണ്ണി പറയുന്നുണ്ട് എനിക്ക് നിലപാടില്ല, നട്ടലില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ പറ ഉണ്ണി പറയുന്നത് കേട്ടു. ഒക്കെ ഉണ്ണിയുടെ അഭിപ്രായം, ഓരോരുത്തരുടെ അഭിപ്രായം അങ്ങനെയാണ്. പക്ഷെ അവനെ ന്യായീകരിക്കണ്ട ഉണ്ണി. അവനാണ് കുത്തിത്തിരിപ്പുണ്ടാക്കിയത്, അവൻ ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ് കുത്തിത്തിരിപ്പ്. ഒരു വിഷയമില്ലാതെ ബിജോയുടെ അതിൽ പോയി സംസാരിക്കാൻ നിന്ത വായിക്കകത്ത് പഴമായിരുന്നോ? അവന് സഹോദരിയും അമ്മയും ഇല്ലേ? അവരോടിങ്ങനെ ചോദിക്കുവോ? സ്ത്രീകളെ ബഹുമാനിക്കുന്നവനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചോദിക്കുമോ? ഒരു സ്ത്രീയോട് അവ അവരുടെ വായിക്കകത്ത് പഴമായിരുന്നോ എന്ന് ചോദിക്കുമോ? ഉണ്ണി ഒരിക്കലും ന്യായീകരിക്കരുത് അശ്വിനെ.
ഇനി അടുത്തത്, അത് വീഡിയോ ഫുള്ള് കേൾപ്പിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ പറ്റണില്ല എൻ്റെ. ഇനി അടുത്ത ഒരാൾ കമൻ്റ് ഇട്ടിരിക്കുന്നുണ്ട്, ഒരു രമാബായി, താങ്കളുടെ നല്ല മനസ്സ് സമ്മതിച്ചു, ഫിജോയുടെ റെൻറ്റ് റെൻറ്റിൻ്റെ പൈസ അയച്ചു കൊടുക്കുന്നു. ഞാനോ റെൻറ്റിനാ താമസിക്കുന്നത്, അപ്പം ഞാനെങ്ങനെ ഫിജോയുടെ പൈസ അയച്ചു കൊടുക്കും? അപ്പം ഇവരെല്ലാവരും ഗ്യാങ്ങായിട്ട് ചേർന്നിട്ട് എങ്ങനെയെങ്കിലും ഫിജോയുടെ ഇതിൽ എൻ്റെ പ്രശ്നം അവിടെ എത്തിക്കണം, അവരെ കൊണ്ട് എന്നെ തെറി വിളിപ്പിക്കണം, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഫിജോയെ തെറി വിളിപ്പിക്കണം. ഇതൊക്കെയാണെന്ന് തോന്നുന്നു ഇവരുടെയൊക്കെ പ്ലാനുകൾ. ഞാൻ യൂട്യൂബിൽ വരാൻ പാടില്ല, ചാനൽ ഉണ്ടാക്കാൻ പാടില്ല, ഇവർക്ക് കുറച്ച് ആളുകളുണ്ട്, അവർക്ക് മാത്രമേ സപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ, യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്നെ സ്നേഹിക്കുന്നവരെ, എൻ്റെ അവസ്ഥ ഇപ്പം ഞാൻ തുറന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, അറിയാവുന്നവർ എന്നെ എന്നെ ഒന്ന് സബ് ചെയ്യണം, എത്രയും പെട്ടെന്ന് എനിക്കൊരായിരം സബാക്കി തരണം. ഇതെല്ലാവരോടുള്ള റിക്വസ്റ്റാണ് എനിക്ക്. ആ ഇനി അടുത്ത പ്രീതയുടെ വീണ്ടും കമൻറ്റ് വന്നിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്കൊരു കണ്ടൻറ്റ് കിട്ടി, പക്ഷേ പെൺമക്കളുള്ള ആരും ഈ പരിപാടിക്ക് പോകില്ല, എല്ലാവരും സോഷ്യൽ മീഡിയയിൽ സന്തോഷമായി പോകൂ, നമുക്കെല്ലാവർക്കും വീട്ടിൽ പല പ്രശ്നങ്ങളുണ്ട്, ആരും ഈ ഭൂമിയിൽ ഒന്നും തികഞ്ഞവരല്ല, ഇതെല്ലാവരും മനസ്സിലാക്കൂ. ആണ്, എല്ലാം തികഞ്ഞവരാരുമില്ല, പക്ഷെ പെൺമക്കളുള്ളവർ ഈ പരിപാടിക്ക് പോകില്ല. ഏത് പരിപാടി? സോഷ്യൽ മീഡിയയിൽ ഞാനൊരു യൂട്യൂബ് ചാനൽ വന്നതാണോ ഇത്ര മോശം? അപ്പം ഈ പറഞ്ഞവർക്കെല്ലാം പെൺമക്കളുണ്ടല്ലോ, എല്ലാവർക്കും പെൺമക്കളുണ്ട്. എനിക്ക് രണ്ടെണ്ണം ആയിപ്പോയി. ഞാൻ ആരെയും തെറി വിളിക്കണില്ല, ആരെയും മോശമായിട്ട് പറയുന്നില്ല. പിന്നെന്തിനാ എനിക്ക് മാത്രം അയിത്തം വന്നത്? വേറെ ആരും ചാനൽ തുടങ്ങാൻ പാടില്ലേ? ആ അടുത്ത ഒരാൾ ചോദിച്ചിരിക്കുന്നു, ഏതാ ഈ അവതാരം, പുതിയ ചേച്ചി, അങ്കമാലി പ്രധാനമന്ത്രിയുടെ അനിയത്തിയോ? ഒന്നുമല്ലടോ, ഒരു പാവപ്പെട്ട സ്ത്രീയാണ്, പാവപ്പെട്ട സ്ത്രീ. പാവങ്ങളെ പറഞ്ഞു കിട്ടുന്ന കാശൊന്നും ഉപകരിക്കില്ല ചേച്ചി. പറഞ്ഞ ചേച്ചി അത്തു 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 ചേച്ചി, ഒരു ഗതിക്കും മറുഗതിക്കും ഗതിയില്ലാത്ത ആളാണ് ഞാൻ.
നൂറ് നൂറ് സബ് ഉള്ളപ്പോഴാണ് ഞാൻ ആദ്യത്തെ വീഡിയോ ഇട്ടത്. ഇപ്പോൾ കുറച്ച് പേര് എന്നെ എന്നെ എൻ്റെ എന്നെ മനസ്സിലാക്കി കുറേ പേര് വന്നിട്ടുണ്ട്. ഇവരിൽ നിന്നും എനിക്കൊരു പൈസ കിട്ടിയിട്ടില്ല. യൂട്യൂബ് ചാനലിൽ നിന്നും ഒരു പൈസ എനിക്ക് കിട്ടിയിട്ടില്ല. അതിനൊക്കെ ആയിരം സബും എത്രയോ വാച്ചോറും ഒക്കെ വേണം, അന്നേരം കാശ് കിട്ടും. ഇത് ഒരു കിലോ അരി പോലും ഞാൻ മേടിക്കാൻ കിട്ടാതെ ഇരുന്നിട്ട് എന്തിനാ ഈ പാവങ്ങളെ പറയുന്നേ? ഏത് പാവങ്ങളെയാ പറഞ്ഞത്? ഈ ആത്തു ആത്തു ചേച്ചി എന്നെ ഒന്ന് പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ എൻ്റെ വീട്ടിൽ വരണം. ഞാൻ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലൊന്ന് വരണം. ഞാൻ റീച്ചിനോ ഒന്നിനോ അല്ല വന്നത്. ഞാൻ അന്ന് രമ്യയെ അത്രമാത്രം അവർ പറയുന്നത് കേട്ടുണ്ട് എനിക്കത് സഹിച്ചില്ല. കാരണം രമ്യയുടെ മോളെ ആ പാണ്ടി ഒരുപാടിട്ട് അലക്കിയിട്ടിട്ടുണ്ട്. കേൾക്കുമ്പം ഭയങ്കര സങ്കടം വരും. രമ്യയുടെ മോളെ മാത്രമല്ല മറ്റവരുടെയും മക്കളെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവരെക്കാട്ടിലെല്ലാം രമ്യ ഓരോ തെളിവ് വെച്ച് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഞാൻ രമ്യയുടെ വീഡിയോ ചെന്നു അവളെ ഒരു അനിയത്തിക്കുട്ടിയെ പോലെ കണ്ടു. അവളെന്നെ ചേച്ചി എന്നാണ് ആദ്യം വിളിച്ചത്. ചേച്ചി നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. എൻ്റെ അസുഖം ആദ്യം അവൾ അറിഞ്ഞപ്പം തുടങ്ങി ചേച്ചി, മരുന്നിനെങ്കിലും കിട്ടത്തില്ലേ എന്നാണ് അവൾ പറഞ്ഞത്. അവിടെ അവിടെ തൊട്ട് ഞാൻ അവളെ മനസ്സിലെത്തിയത് അവളെ. അപ്പം അവളെ എല്ലാവരും കൂടി ഇങ്ങനെ ആക്രമിക്കുന്ന കണ്ടപ്പം എനിക്ക് വിഷമം തോന്നി. അവളോട് പോലും ചോദിക്കാതെ, അതുവരെ അവളുടെ നമ്പരോ അവളുമായിട്ട് കോണ്ടാക്റ്റോ ഒന്നും എനിക്കില്ല. ഞാൻ വീഡിയോ ചെയ്തിട്ട് പിറ്റേന്നാണ് എനിക്ക് അവളുടെ നമ്പർ കിട്ടുന്നതും ഞാൻ അവളെ വിളിക്കുന്നതും. അപ്പോഴും ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുകയാണ്. അപ്പോഴും ഞാൻ അവളോട് പറഞ്ഞു, മോളെ നമ്പർ കിട്ടി, ഞാൻ വിളിച്ചു. അപ്പോഴവൾ, ചേച്ചി ചേച്ചിയുടെ ആരോഗ്യം നോക്കണേ, ചേച്ചിക്ക് താങ്ങാൻ പറ്റുമോ? അവൾ ആദ്യം അതാണ് ചോദിച്ചത് എന്നോട്, അറിയാവോ? അവരെല്ലാവരും കുറേ പേര് എൻ്റെ ആരോഗ്യത്തെയാണ് അവരെല്ലാം നോക്കിയത്. ഒരു പുതിയ ചാനൽ വന്നാൽ എന്താണ് പ്രശ്നം? ഞാനപ്പം ഈ പറഞ്ഞ സ്ത്രീയെ ഒന്നും അപരാധിക്കാൻ ചെന്നിട്ടില്ല. നിങ്ങൾക്ക് അശ്വിനെന്ന് പറഞ്ഞാൽ വിവരവും വിദ്യാഭ്യാസവും ഇല്ലേ? അവന് മനസ്സിലാവത്തില്ലേ? ഉണ്ണി ഉണ്ണിയുടെ പാട്ടിനെ ഇഷ്ടപ്പെട്ട് ഞാൻ പാട്ടിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ മകളും നല്ലപോലെ പാടും. പക്ഷേ അവിടെ അരങ്ങേറ്റം നടത്താൻ പറ്റിയില്ല. പക്ഷെ മുക്കാലും അവൾ സംഗീതം പഠിച്ച കുട്ടിയാണ് എൻ്റെ മോള്. നമ്മുടെ അവസ്ഥ കാരണം പറ്റിയില്ല. അതുകൊണ്ട് പാട്ടിനെ പാടുന്നവരെല്ലാം എനിക്ക് ഇഷ്ടമാണ്. അങ്ങനെയാണ് ഞാൻ ഉണ്ണിയുടെ ലൈവിൽ വരാൻ തന്നെ വരും. ഉണ്ണി എൻ്റെ ആശയത്തോടാണ് യോജിച്ചത്, എന്നെ സപ്പോർട്ട് ചെയ്തതല്ല, എൻ്റെ ആശയത്തോടാണ് ഞാൻ ആ പറഞ്ഞത് എന്താണ് ഉദ്ദേശിച്ചത് എന്ന് ഉണ്ണിക്ക് മനസ്സിലായി.
ഏ എന്നിട്ട് ഇന്ന് ഇന്ന് ഉണ്ണി ലൈവിൽ പറയുന്നത് എന്നെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് അവനങ്ങനെ പറയുന്നത്. അങ്ങനെ ഉണ്ണിയെ സ്നേഹിക്കുന്നതിനാണെങ്കിൽ ഉണ്ണി പറഞ്ഞ് തിരുത്തണമായിരുന്നു. തിരുത്തി എനിക്കൊരു കമൻറ്റ് ഇടിയിക്കണമായിരുന്നു അവനെ കൊണ്ട്. ഇത്രയും പ്രയോജനം കാണിച്ചിട്ട് പോയിട്ട് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ എന്തുകൊണ്ട് അവൻ അതിൻ്റെ കീഴിൽ മറുപടി പറയാൻ വന്നില്ല? എന്തുകൊണ്ട് വന്നില്ല? ഇതിനൊക്കെ മറുപടി എല്ലാവരും പറയണം. ഇത്രയും പറയണം തോന്നി ഞാൻ വന്നു. ഇനിയും ഞാൻ വരും. ഇനി ഞാൻ ഒന്നും നോക്കില്ല കേട്ടോ. ഇനി ആരുടെ ഒന്നും എനിക്ക് ആരുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് വേണ്ട. ഇത്രയും എന്നെ ബുള്ളിങ് ചെയ്യുന്നില്ലേ? ഈ പുറമെ കാണുന്നൊന്നുമല്ല, വേറമേ അകമേ ഉണ്ട്. ആഹ്വാനം ചെയ്തിരിക്കുകയാണ്, എൻ്റെ ചാനലിൽ അവരാരും വരാൻ പാടില്ല, എൻ്റെ ചാനലിൽ ലൈക്ക് ചെയ്യാൻ പാടില്ല, എന്നെ സബ് ചെയ്യാൻ പാടില്ല, അവിടെ നിർത്തിയിട്ട് പോണം. ഈ ലോകത്തൊരു പാവപ്പെട്ടവളേ ഉള്ളൂ അവർ. ഈ വീഡിയോ കാണുന്നവരെല്ലാം കുറച്ച് ഞാൻ ഇമോഷണലായിപ്പോയി, കുഴപ്പമില്ല. എല്ലാവരും സബ് ചെയ്യണം. എങ്ങനെയെങ്കിലും എനിക്കൊന്ന് ആയിരം സബ്ബാക്കി തരണം. ഇതിപ്പം എൻ്റെ അഭിമാന പ്രശ്നമാണ്. എല്ലാവരും ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഒരു പക്ഷേ എനിക്ക് റിപ്ലൈ തരാൻ പറ്റിയില്ലെങ്കിലും എല്ലാവരും കമൻറ്റ് ചെയ്യണം. പറ്റുന്നവരെ കൊണ്ടൊക്കെ നിങ്ങളെ സുഹൃത്തുക്കളെ കൊണ്ടൊക്കെ ഇത് സബ് ചെയ്യിക്കണം. ഇതൊക്കെ എൻ്റെ ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.